ഈ കാണുന്ന ഐറ്റം സൂപ്പറാണെന്ന് കേട്ടതുകൊണ്ടാണ് നമ്മളിന്ന് വീണ്ടും ആ ഷോപ്പിൽ പോയത്. നമ്മളെ മുൻ വീഡിയോയിൽ ഈ ഷോപ്പ് ഏതാണെന്നും ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഉണ്ട്, കാണാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്. അപ്പോൾ നമ്മളിന്ന് ബർഗറാണ് പറഞ്ഞിട്ടുള്ളത്. ബർഗർ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയൊക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത്. നമ്മൾ കഴിച്ച് നോക്കിയാലേ അതിൻ്റെ വിവരങ്ങൾ അറിയുള്ളൂ. അപ്പോൾ ചീസൊക്കെ അത്യാവശ്യം വലിയ പീസൊക്കെ ചീസൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ബർഗറിൻ്റെ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല. ഏഹ് ഇനി കഴിച്ച് നോക്കിയിട്ട് പറയാം. അപ്പോൾ കഴിച്ചപ്പോഴും നമുക്ക് കുഴപ്പമില്ല എന്നാണ് പറയാനുള്ളത്. നമ്മൾ വലിയൊരു സംഭവമായിട്ടൊന്നും പ്രതീക്ഷിക്കേണ്ട, എന്നാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ബർഗറായിട്ട് നമുക്ക് തോന്നി. അപ്പോൾ ഇവിടെ ഒരുപാട് സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ട്. തലച്ചോറ് കപ്പ മിക്സ്, തലച്ചോറ് മസാല, പാസ്ത, കപ്പ ബിരിയാണി, അങ്ങനെ തുടങ്ങി ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ എല്ലാം ഒന്നിനൊന്ന് മെച്ചം ഉണ്ട് എന്നാണ് പറയാം. പിന്നെ ലോഡഡ് ഫ്രൈസ് ഉണ്ട്, പാസ്ത ഉണ്ട്, പൗട്ടീൻ ഉണ്ട്, ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്, ബർഗർ ഉണ്ട്. അതിൽ ബർഗറാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ഇതാണ് അതിൻ്റെ ഒരു ആംബിയൻസ്. ആംബിയൻസ് കൊണ്ട് ഫുൾ മാർക്ക് കൊടുക്കാം നമുക്ക്. അപ്പോൾ സ്പോട്ട് ഏതാണെന്ന് വെച്ചാൽ കോയബാർ, നമ്മുടെ കരുവാരകുണ്ട് സ്കൂൾ പഠിക്കെ പി ടി ബി ഓഡിറ്റോറിയത്തിന് എതിർവശത്തായിട്ട് പുതുതായിട്ട് വന്നിട്ടുള്ള ഷോപ്പാണ്. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് വീഡിയോസ് ഇനിയും വരാനുണ്ട്.